Mazha Thorum Munpeയുടെ പുതിയ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബാലചന്ദ്രൻ ആ ടെൻഷൻ അലീനനെ അറിയിക്കുന്നു, മോള് പോയാൽ ശരിയാവില്ലടാ, മാമച്ചൻ്റെ വീട്ടിൽ വന്ന് നിന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ എനിക്ക് കഴിയില്ല. മറിച്ച് നീ ഈ വീട്ടിലുണ്ടെങ്കിൽ നിൻ്റെ ദേഹത്തൊരു തരി മണ്ണ് വീഴാതെ നോക്കാൻ എനിക്ക് കഴിയും. എനിക്കും ഒരു സമാധാനം ഉണ്ടാവും. നീ ഇപ്പോൾ അവിടെ പോയാൽ അവിടെ എത്തുമോ ഇല്ലേന്നൊന്നും അറിയാണ്ട് എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് പറയണത്, അച്ഛൻ പറയണ കേൾക്കണം. ഇപ്പം അവരെ കൂടെ പോകരുത്. ഇപ്പം എനിക്ക് ഇവിടെ നിന്ന് പൊരുതാൻ നീ ഇവിടെ വേണം. ഞാൻ ഉള്ളപ്പോൾ നിന്നെ ആരും ഒന്നും ചെയ്യൂല. അതുകൊണ്ട് നീ ഇവിടെ ഉണ്ടാവണം. എന്നിട്ട് നിനക്ക് പോകാം. പ്രശ്നങ്ങളൊക്കെ എന്തായാലും അവർ വന്ന് തിരിച്ച് പോകാണ്ടിരിക്കില്ലല്ലോ. പോയില്ലെങ്കിൽ എൻ്റെ വീട്ടിൽ നിന്ന് അവരെ ഞാൻ ഓടിക്കുകയും ചെയ്യും. എന്തായാലും അത് കഴിഞ്ഞിട്ട് മോൾക്ക് പോകാം. അച്ഛനല്ലേ പറയണേന്നൊക്കെ ചോദിച്ചപ്പോൾ അലീനയ്ക്ക് വിഷമമായി. എന്നാലും അലീന താഴത്ത് ചെന്ന് അവരോട് പൊക്കോ, ഞാനില്ല എന്ന് പറയും. അപ്പോൾ വൈജയന്തിക്ക് ഭയങ്കര നിരാശയും അതുപോലെ തന്നെ രേവതിക്കുട്ടിക്കും വല്ലാത്ത വിഷമാവും. എന്താ ചേച്ചി പറയണേന്ന് പറഞ്ഞപ്പോൾ സാർ എന്നോട് പോകണ്ടെന്ന് പറഞ്ഞെന്ന് പറയും. അപ്പോൾ നമ്മുടെ ഗ്രേസാമ്മ വിളിച്ചു ചോദിക്കും, അലീന ഇവിടെ നിന്നാൽ നിങ്ങളും നിങ്ങളുടെ വൈഫും തമ്മിൽ പ്രശ്നത്തിലാവില്ലേ എന്ന് ചോദിക്കും. പ്രശ്നത്തിലാവണം, അതാണ് എനിക്കിഷ്ടം, പ്രശ്നത്തിലാവണം എന്നിങ്ങനെ പറയുന്നു. അതേ, അവളെ ഇവിടെ നിന്ന് പറഞ്ഞയക്കാൻ എനിക്ക് അവളുടെ സമ്മതം മാത്രം മതി, നിങ്ങളുടെ സമ്മതം വേണ്ട എന്ന് വൈജയന്തി വിളിച്ച് പറയും. അതങ്ങോട്ട് നീ കാടി വെള്ളത്തിൽ കലക്കി കഴിഞ്ഞിട്ട് പുഴയെ കൊണ്ടൊഴുക്കിക്കൂടി, ഇവിടെ പറ്റില്ല, ഇത് എൻ്റെ വീടിന്, ഇത് നെടുമ്പുരയ്ക്കൽ ബാലചന്ദ്രൻ്റെ വീടിന്, ഇവിടെ ഞാൻ തീരുമാനിക്കും ആരെ എവിടെ നിൽക്കണമെന്ന്, പറ്റാത്തവർക്ക് ഇവിടെ നിന്ന് പോകാമെന്ന് ഞാൻ പറഞ്ഞില്ലേ. എന്നിട്ട് മാമച്ചായനോട് പറയും, മാമച്ചൻ ക്ഷമിക്കണം, അലീനെ ഇപ്പോൾ ഇവിടുന്ന് പറഞ്ഞയക്കാൻ എനിക്ക് സമ്മതമല്ല എന്ന് പറയും. വൈജയന്തി ആകെ ചാടി തുള്ളി കലി വന്നിങ്ങനെ ഇരിക്കിന്. അയാൾ പറയുന്ന കേൾക്കാൻ നിൽക്കും, പൊക്കൂടെ നാണില്ല മാനില്ല എന്നൊക്കെ പറയും. എന്തായാലും ബാലചന്ദ്രൻ ഒരു പൊടിക്ക് പോലും വിട്ടുകൊടുക്കില്ല. അവിടെ നിന്ന് എല്ലാം കേൾക്കുന്നുണ്ട്, അതിനനുസരിച്ച് ഒരേ മറുപടിയും പറഞ്ഞു കൊടുക്കും. മക്കളാരും മിണ്ടുന്നില്ല. ആ ഇനിയിപ്പോൾ കാണാമല്ലോ, വേണ്ട അവളെ പറഞ്ഞയക്കണ്ട, എൻ്റെ വീട്ടുകാർ വരുമ്പോൾ കാണാം, നിങ്ങളുടെ കൺമുന്നിലൂടെ ആയിരിക്കും ഇവളെ വലിച്ച് പുറത്തിടുന്നത്, കാണാൻ വേണ്ടിയിട്ടല്ലേ നിങ്ങൾ ഇവിടെ നിർത്തിയേക്കണ ഇവളെന്ന് ചോദിക്കും. എൻ്റെ കൺമുന്നിൽ പോയിട്ട് അവളെ ശരീരത്തിൽ തൊടുക, അവളെ മേത്തൊരു തരി മണ്ണിടാനായിട്ട് ഞാൻ സമ്മതിച്ചിട്ട് വേണ്ടേ. എൻ്റെ വീട്ടിൽ വന്ന് അതിക്രമം കാണിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനും ഞാൻ കൊന്നു തള്ളും, അല്ലെങ്കിൽ എല്ലാത്തിനും ഞാൻ ജയിലിൽ കയറ്റും. എൻ്റെ സ്വഭാവം നിങ്ങൾക്ക് ആർക്കും അറിയില്ല, പഴയ ബാലചന്ദ്രനല്ല ഞാൻ എന്നിങ്ങനെ പറയുന്നു. അതിനുശേഷം വീണ്ടും അവർ വല്ലാത്ത വിഷമത്തോടെ അവർ പോകും. പോയി കഴിയുമ്പോൾ അലീനോട് ബാലചന്ദ്രൻ പറയും, എന്തെന്നെ പ്രശ്നം ഉണ്ടായാലും നീ ഈ മുറിയിൽ നിന്ന് ഇറങ്ങരുത്, ഞാൻ വന്ന് വിളിക്കും, അന്നേരം മാത്രമേ വന്ന് വാതിൽ തുറക്കാവൂട്ടാന്ന് പറയും. അപ്പോൾ അലീനയ്ക്ക് ഭയങ്കര ടെൻഷനുണ്ട്. എന്നാലും അലീന ബാലചന്ദ്രൻ്റെ റൂമിൽ കയറി വാതിലടച്ച് കുറ്റിയിട്ടിരിക്കും. ഇനി ആര് വന്ന് വിളിച്ചാലും തുറക്കരുതെന്നുള്ള സാറിൻ്റെ ഓർഡർ, അതായത് ഞാൻ വരും പ്രശ്നങ്ങളൊക്കെ അവസാനിപ്പിച്ചിട്ട്, അതുവരെ നീ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കണം എന്ന് പറയും. അങ്ങനെ അലീന ഭയങ്കരമായിട്ടുള്ളൊരു വിഷമവും ടെൻഷനും പേടിയും എല്ലാം കൂടി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മുടെ അലീന ബാലചന്ദ്രൻ്റെ മുറിയിൽ ഇങ്ങനെ ഇരിക്കിന്. എന്തായാലും ബാലചന്ദ്രൻ പറഞ്ഞത് കാരണം കൊണ്ട് അലീനയ്ക്ക് ബാല അലീനനെ ആരും എന്തായാലും ബാലചന്ദ്രനെ തട്ടിമാറ്റി കൊണ്ട് ഉപദ്രവിക്കില്ല എന്നുള്ള കാര്യം അലീനയ്ക്ക് ഉറപ്പുണ്ടായിരുന്നു. അങ്ങനെ ബന്ധുക്കളെല്ലാവരും വരണു.
വൈജയന്തിക്ക് ഭയങ്കര സന്തോഷമാവണം. കാരണം ആൾബലം അത്ര അധികമുണ്ട്. കമലയും ഭർത്താവും രാജീവനും രാവണി മാമരും മക്കളും കരയോഗം പ്രസിഡൻറ്റും പഞ്ചായത്ത് മെമ്പറും അങ്ങനെ എല്ലാവരും. കാരണം ഒരു അന്യായമായൊരു കാര്യമാണ് ഇവിടെ നടക്കുന്നത്. ഒരു ജോലിക്കാരനെ പറഞ്ഞു വിടാനാണ് ഭാര്യ ഭാര്യയ്ക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ട് ഭർത്താവ് പിടിച്ച് നിർത്തിയേക്കണ ജോലിക്കാരനെ പറഞ്ഞു വിടണം. അതാര് വിചാരിച്ചാലും നടക്കാവുന്ന കാര്യമുള്ളൂ. ജോലിക്കാരി ആരാണോ എന്താണെന്നൊന്നും അവർക്ക് അറിയില്ലാത്തത് കൊണ്ട് അവരെന്തായാലും തങ്ങളുടെ ഭാഗത്ത് വിജയം ഉണ്ടാവും എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ന്യായത്തോടു കൂടി എല്ലാവരും കൂടി ഇരിക്കുന്നു. വൈജയന്തി ഭയങ്കര സന്തോഷത്തോടെ അവരെ സ്വീകരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. വരണം, ബാലചന്ദ്രന് പേടിയൊന്നുമില്ല, ഇവിടെ നിന്ന് വന്ന് അവളെ വിളിച്ചുകൊണ്ട് പോകാൻ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് പോലും പറഞ്ഞയച്ചില്ല. നമ്മളോടുള്ള വാശി തീർക്കണ പോലെ തന്നെ ബാലചന്ദ്രൻ സംസാരിക്കണേന്നൊക്കെ പറഞ്ഞു കൊടുക്കണ് വൈജയന്തി അവരോട്. അങ്ങനെ ബാലചന്ദ്രൻ നമ്മുടെ കമല ഒരു മോശമായ രീതിയിൽ സംസാരിക്കുന്നുണ്ട്. കമല ഇങ്ങനെ പറയുന്നു, ബാലചന്ദ്രന്റെ മുറിയിലേക്ക് രാത്രിയും അവൾക്ക് കയറി ചെല്ലാം, സ്വന്തം മക്കൾക്കും ഭാര്യയ്ക്കും ഒന്നും പോയിക്കൂടാ എന്നൊക്കെ പറയുന്നു. അത് മനഃപൂർവ്വം വൈജയന്തിക്കിട്ടൊരു കുത്ത് കൊടുക്കണത് തന്നെയാണ് കമല. അതുകൊണ്ട് തന്നെയാണ് കമല അങ്ങനെയൊക്കെ പറയുന്നത്. അതെ, അവൾ ജോലിക്കാരിക്ക് കയറാം, സ്വന്തം ഭാര്യയ്ക്ക് കയറാൻ പാടില്ല, നല്ലൊരു ഇത് വല്ലാത്തൊരു സൂക്കേട് തന്നെയാണെന്നൊക്കെ പറയും. അതൊക്കെ കേട്ട് ബാലചന്ദ്രൻ താഴത്തേക്ക് ഇറങ്ങി വരുന്നത്. താഴത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ബാലചന്ദ്രനോട് ചോദിക്കുന്ന ഓരോ ന്യായം ഓരോ സംസാരത്തിന് ബാലചന്ദ്രൻ മുടന്ത ന്യായങ്ങളാണ് പറയുന്നത്. എന്റെ വീട്ടിൽ ആരെ ജോലിക്ക് വെക്കണം ആരെ വെക്കാണ്ടിരിക്കണം എന്നൊക്കെ തീരുമാനിക്കണ ഞാനാണ്, നിങ്ങളല്ല എന്ന് പറയും. കൊല്ലപ്പള്ളിയിലുള്ളവരല്ല അലീനയ്ക്ക് ശമ്പളം കൊടുക്കണത് ഞാനാണെന്ന് പറയും. അപ്പോൾ പറയും, എന്റെ പെങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഒരാളെ ഇവിടെ നിർത്താൻ പാടില്ല, അതിന് ഞങ്ങൾ അനുവദിക്കില്ല എന്ന് പറയും. നിനക്കങ്ങനെ എന്തെങ്കിലും പൂതി ഉണ്ടോയെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞിട്ട് മോശമായ രീതിയിലാണ് അലീനയെ കുറിച്ച് ബാലചന്ദ്രനോട് രാജീവൻ പറയുന്നത്. പിന്നെ അതിനുള്ളൊരു മറുപടി കരണക്കുറ്റി നോക്കിയിട്ടുള്ള ഒന്ന് പൊട്ടിക്കലായിരുന്നു. അങ്ങനെ എല്ലാവരും ഷോക്കേറ്റ പോലെ നിൽക്കും. എന്നിട്ട് പറയും, ഇനി അലീന പ്രശ്നം പറഞ്ഞ് ഒരാളും എന്റെ വീട്ടിൽ എന്റെ മുറ്റത്തോ എന്റെ പറമ്പിലോ കടന്നു പോകരുത്, ഒക്കെ ഇവിടെ നിന്ന് ഇറങ്ങിക്കൊള്ളണം എന്ന് പറയും. അങ്ങനെ വന്നവർക്കും നിന്നവർക്കും ഒന്നും പറയാനില്ലാത്ത അവസ്ഥയായി. വന്നവരും ഇല്ല നിന്നവരും ഇല്ല എന്ന് പറഞ്ഞ പോലെയായി. ബാലചന്ദ്രൻ എല്ലാവരെയും വരച്ച വരയിൽ നിർത്തും. എന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞാൽ പിന്നെ വേറൊന്നും പറയാനില്ലല്ലോ. നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ നിങ്ങളെ സഹോദരിനെയും കൊണ്ടുപോക്കോ, എനിക്കൊരു നിർബന്ധവും ഇല്ല അവളെ കൂടെ ജീവിക്കണമെന്ന്. അവൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് പോകാം, ബന്ധം ഒഴിവാവാം, അതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ലല്ലോ. എന്നാലും ഞാൻ അലീനയെ പറഞ്ഞയക്കില്ല. അപ്പോൾ സ്വന്തം ഭാര്യനേക്കാൾ വലുതാണ് വീട്ടുവേലക്കാരി എന്നൊക്കെ കരയോഗം പ്രസിഡൻ്റൊക്കെ ചോദിക്കുന്നുണ്ട്. പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞല്ലോ അനാവശ്യമായ ഒരാളും ഒരു വാക്ക് പോലും എന്റെ വീട്ടിൽ വന്ന് മിണ്ടരുത്, അത് നിങ്ങൾക്ക് ആർക്കും അനുവാദമില്ല. എനിക്ക് പറയാനുള്ളത് പറഞ്ഞു. ഇനി നിങ്ങൾക്ക് എന്ത് വേണേലും തീരുമാനിക്കാം. നിങ്ങളുടെ പെങ്ങളെ നിർത്തണോ അതോ കൊല്ലപ്പള്ളിയിലേക്ക് കൊണ്ടുപോകണോ, എന്ത് വേണേലും തീരുമാനിക്കാം, ഞാൻ തടയില്ല എന്നും പറഞ്ഞ് ബാലചന്ദ്രൻ മാസമായിട്ട് മുകളിലേക്ക് കയറിപ്പോവും. പിന്നീട് അലീനയോട് വാതിൽ തുറക്കാൻ പറയും. അപ്പോൾ ബാലചന്ദ്രൻ വേണമെന്ന് അറിഞ്ഞത് കൊണ്ട് അലീന വേഗം വാതിലൊക്കെ തുറക്കും.
സ്വന്തം സഹോദരന്റെ കരണം പോച്ചത് നോക്കി നിൽക്കാനേ വൈജയന്തിക്ക് കഴിഞ്ഞുള്ളൂ. വൈജയന്തിക്ക് മാത്രമല്ല, രാജ് നമ്മുടെ ശിവേട്ടനും കമലും ഒക്കെ വല്ലാണ്ടാവണ്. ഇതിന് മാത്രം ഇതെല്ലാവരുടെ മുന്നിലും നമ്മുടെ രാജീവൻ അപമാനിതനാവണ്. കാരണം പൊത്തി ഇങ്ങനെ കുറച്ച് നേരം നിൽക്കും, പിന്നെ അയാൾ അവിടെ നിൽക്കില്ലേ, ഒറ്റ ഒറ്റ നിമിഷം കൊണ്ട് തന്നെ അവിടെ നിന്ന് പോകാമെന്ന് പറയുന്നു. ഇനി ഇവരെ കാര്യത്തിൽ ഇടപെട്ടാൽ ശരിയാവില്ല എന്ന് പറയുന്നു. ഇത് ഇതല്ല, ഇതിന്റെ അപ്പുറം വേറെ എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് മനസ്സിലാക്കി അവർ വന്നവരെല്ലാവരും കൂടെ സ്ഥലം വിടും. അങ്ങനെ വൈജയുടെ അഹങ്കാരം വീണ്ടും കുറയും. പൂരം കാണാൻ നിന്ന മക്കളും ആകെ വല്ലാണ്ടാവും. കാരണം ഒന്നും നടന്നില്ല. കൃഷ്ണമോൾ സ്കൂളിൽ പോയത് കൊണ്ട് കൃഷ്ണമോൾക്ക് ഇതൊന്നും കാണാനും പറ്റിയില്ല. അതിനുശേഷം പിന്നീട് ബാലചന്ദ്രൻ താഴത്ത് നടന്ന കാര്യങ്ങളൊക്കെ അലീനോട് പറയുന്നുണ്ട്. ഇനി ഒരാളും കൊല്ലപ്പള്ളിയിൽ നിന്ന് ഒരാളും നിന്നെ ഉപദ്രവിക്കാൻ വരില്ല. ഇനി നിനക്ക് വേണമെങ്കിൽ നാളെ രേവതിക്കുട്ടീനെ കാണാനോ എന്തിനു വേണമെങ്കിലും പോകാമെന്നൊക്കെ പറയും. അങ്ങനെ അലീനയ്ക്ക് ഭയങ്കര സന്തോഷമാവും. അതിനുശേഷം അലീനയോട് പറയുന്നുണ്ട്, രേവതിക്കുട്ടീനെ കണ്ടില്ലേ അവർ പഠിപ്പിക്കുന്നത്, അപ്പോൾ രേവതിക്കുട്ടി നല്ല രാജകുമാരനെ പോലെയാണല്ലോ അവിടെ കഴിയുന്നത്. അവളൊരു ജോലിക്കാരിയാണെന്നോ അനാഥയാണെന്നോ അവളെ കണ്ടാൽ തോന്നില്ലല്ലോ. നിന്നെ കണ്ടാൽ അങ്ങനെ പറയുള്ളൂ, നീ ഇങ്ങനെയൊക്കെ നടക്കുള്ളൂ, ഒരു സ്റ്റൈലിലൊന്നും നീ നടക്കില്ല. നീയും അതുപോലെ ഇനി രാജകുമാരനെ പോലെ തന്നെ നടക്കണം, അതും എനിക്ക് ആഗ്രഹമാണ്. വൈജയന്തിയുടെ മുന്നിൽ നീയും നല്ല സുന്ദരിയായി തന്നെ നടക്കണം. നിനക്കും പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ തുടർന്ന് പഠിക്കാം. നിന്നെ ഞാൻ എങ്ങനെ ഏത് ഏതറ്റം വരെ വേണമെങ്കിലും നിന്നെ പഠിപ്പിക്കാൻ ഞാൻ തയ്യാറാണ്. ഒരു ജോലി മേടിച്ച് സ്വന്തം കാലിൽ നിൽക്കണം. ഇങ്ങനെ വീട്ടുവേലക്കാരിയുടെ സ്ഥാനത്ത് കൊല്ലപ്പള്ളിക്കാർക്ക് വീട്ടുവേലക്കാരിയാണ് നീ എന്നുള്ളൊരു തോന്നലുണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ വൈജയ്ക്ക് ഇന്നലെ നാളെ എന്തെങ്കിലും സത്യം അറിയുമ്പോൾ നിന്നെ കൈ കൈ അവളുടെ കയ്യെത്താ ദൂരത്തേക്ക് നീ ആയിട്ടുണ്ടാവണം. അതാണ് എന്റെ ആഗ്രഹം. അങ്ങനെ ഞാൻ നിന്നെ ആക്കിയെടുക്കും. മനസ്സിലായോ മോളെ എന്നൊക്കെ ചോദിച്ചപ്പോൾ അലീനയ്ക്ക് ഭയങ്കര സങ്കടമാണ് വന്നത്. അപ്പോൾ പറയുന്നുണ്ട്, ഇനി പഠിക്കേണ്ട കാര്യങ്ങളൊക്കെ നീ നോക്കിക്കോ, നിന്നെ ഞാൻ പഠിപ്പിക്കാൻ രേവതിക്കുട്ടിനെ മാത്രമാക്കണ്ട, രേവതിക്കുട്ടി ഒരു നല്ല നിലയിലെത്തിയില്ലേ അതുപോലെ തന്നെ നീയും എത്തണം എന്നിങ്ങനെ ബാലചന്ദ്രൻ പറയുന്നു. അലീനയ്ക്ക് ഒരുപാട് സന്തോഷമാവുന്ന വാക്കുകളൊക്കെ ആയിരുന്നു അത്.